ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ചിക്കൻ കൊണ്ടുള്ള ഒരു വിഭവമാണ്. എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഒരു ബൗളെടുത്ത ശേഷം അതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ പെരുംജീരകപ്പൊടി, രണ്ട് ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, ഒരു ടേബിൾ സ്പൂൺ ചെറുള്ളി പേസ്റ്റ്, ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, രണ്ട് ടേബിൾ സ്പൂൺ തൈര്, അര ടീസ്പൂൺ ഉപ്പ്, ഒരു ടേബിൾ സ്പൂൺ ഒറിഗാനോ എന്നിവ ചേർത്ത ശേഷം നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ചിക്കനാണ് ചേർക്കുന്നത്. അര കിലോ ചിക്കൻ നന്നായി കഴുകി വൃത്തിയാക്കി ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. എല്ലാം കൂടി നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം ഇരുപത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായി വെക്കാം. ഒരു പാൻ എടുത്ത ശേഷം അത് ചൂടാകുമ്പോൾ അതിലേക്ക് നാല് ടേബിൾ സ്പൂൺ ഒലീവ് ഓയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ സൺഫ്ലവർ ഓയിൽ ഉണ്ടെങ്കിൽ അതെടുത്താലും മതിയാവുന്നതാണ്. മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുത്ത ശേഷമാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഒരു സൈഡ് റെഡിയായി വന്നിട്ടുണ്ട്, മറിച്ചിട്ട് കൊടുക്കാം. ചിക്കൻ റെഡിയാവുന്ന ടൈമിൽ നമുക്ക് സോസ് തയ്യാറാക്കാം. ഒരു പാൻ സ്റ്റൗവിലേക്ക് വെച്ച ശേഷം ചൂടാവുമ്പോൾ അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഒലീവ് ഓയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മൈദ ഇട്ട ശേഷം നന്നായി ഇളക്കി കൊടുക്കാം. മാവ് കട്ട പിടിക്കാതിരിക്കാൻ ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കാൻ ശ്രദ്ധിക്കുക. അതിലേക്ക് ഒരു കപ്പ് പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ലപോലെ ഇളക്കി കൊടുക്കുക. ഇനി അതിലേക്ക് കാൽ ടീസ്പൂണിൻ്റെ പകുതി ഗരം മസാലയും കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും കാൽ ടീസ്പൂൺ ഒറിഗാനോയും ഒരു നുള്ളുപ്പും ചേർത്ത ശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. കട്ട പിടിക്കാതെ നല്ലപോലെ ഇളക്കി കൊടുക്കുക. ചെറുതായി കുറുകി വരുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. സോസ് റെഡിയായി വന്നിട്ടുണ്ട്. ചിക്കനും ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ചിക്കന് മുകളിലേക്ക് സോസ് ഒഴിച്ചു കൊടുക്കാം. എല്ലാ ഭാഗവും കവർ ചെയ്യുന്ന രീതിയിൽ ഒഴിച്ചു കൊടുക്കുക. ലോ ഫ്ലെയിമിൽ തന്നെയാണ് വെച്ചിട്ടുള്ളത്. മുകളിലേക്ക് മോസറല്ല ചീസ് ഇട്ട് കൊടുക്കാം. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടിയോ കുറച്ചോ ഇട്ട് കൊടുക്കാം. ചീസിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളതുകൊണ്ട് കൂടുതൽ ചീസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി മൂടി വെച്ച ശേഷം ഒരു മൂന്നാല് മിനിറ്റ് കൂടി കുക്ക് ചെയ്തെടുക്കാം. ചീസൊക്കെ നല്ലപോലെ മെൽറ്റായി വന്നിട്ടുണ്ട്. ഓപ്പൺ ചെയ്ത് നോക്കാം. turkish chicken റെഡിയായി വന്നിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഡിഷാണിത്. ചപ്പാത്തിക്കൊപ്പവും ബ്രെഡിനൊപ്പവുമൊക്കെ വളരെ സ്വാദോടുകൂടി കഴിക്കാൻ കഴിയും. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.